ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വെള്ളിയാഴ്ച നെസ്റ്റോന്ന് കുറച്ച് ഐക്കോറ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ വാങ്ങിച്ചുള്ളൂ, നോമ്പല്ല, അപ്പോൾ ഒത്തിരി വാങ്ങിച്ചിട്ട് കാര്യമല്ല. എന്നാൽ പിന്നെ അത് എടുത്തിട്ട് പാക്കറ്റ് ആക്കട്ടെ എന്ന് വിചാരിച്ചു. ഇന്നലെ കൊടുന്നതിൻ്റെ ശേഷം എനിക്ക് പാക്കറ്റ് ആക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അത് അതുപോലെ എടുത്തിട്ട് ഫ്രീസറിൽ കയറ്റി വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നേരം വെളിയിൽ വെച്ച് അതിൻ്റെ ബർഫൊക്കെ പോയപ്പോൾ എന്നാൽ അതെടുത്ത് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ട, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒരേ കവറിൽ പൊതിഞ്ഞിട്ട് ഒരേ ദിവസത്തേക്ക് വെക്കും. ഫ്രിഡ്ജിൽ ഒന്നിച്ച് വെക്കണം കേട്ടോ. ഒരേ ദിവസത്തേക്ക് അന്നത്തേക്കുള്ളത് എടുക്കുള്ളൂ. അപ്പം പിന്നെ മൊത്തം എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിടേണ്ട ആവശ്യമില്ലല്ലോ, അപ്പം ഫ്രഷ് ആയിട്ട് കിട്ടും. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. എന്നാൽ പിന്നെ അത് മറ്റുള്ള കൂട്ടുകാർക്കും ഒന്ന് ഉപകാരപ്രദമാവട്ടെ. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതുപോലെ നിങ്ങൾ ചെറിയൊരു കവർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ടോ മൂന്നോ നിങ്ങൾ ആൾ എത്ര ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പാക്ക് ചെയ്താൽ മതി. ഞങ്ങളിപ്പോൾ രണ്ടാളുള്ളൂ, അത്താഴത്തിന് ഇപ്പോൾ ഒത്തിരി ഒന്നും കഴിക്കില്ല. അപ്പം അത് കാരണം കൊണ്ട് 2 പീസ് 3 പീസ് വെച്ചിട്ട് ഞാൻ പാക്ക് ചെയ്യുന്നത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പിറ്റന്ന പഴയത് കഴിക്കാൻ വേണ്ട, അന്നത്തെ ദിവസം ഫ്രഷായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ അധിക ദിവസത്തേക്കൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ട, ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പാക്കിങ്ങൊക്കെ ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിക്കുകയാണ്. അപ്പോൾ മറ്റ് കൈ കൊണ്ട് പാക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും കേട്ടോ, എങ്കിലും ക്ഷമിക്കുക. ദേ ഇങ്ങനെ പാക്ക് ചെയ്തിട്ടാണ് ഞാൻ വെക്കണത്. ഇതുപോലെ പിന്നെ ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഒരേ കവർ ഒരേ കവറിങ് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ചെയ്ത് വെക്കുക. ഇത് വലുതൊന്നല്ല, ഒരു മീഡിയം സൈസിലുള്ള ഐക്കോറയാണ് കിട്ടിയത്, ഒത്തിരി വലുതൊന്നല്ല. അപ്പോൾ പിന്നെ കുറേ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ ആളില്ല, രണ്ടാൾ വെച്ചിട്ട് എത്ര വെച്ചിട്ട് കുറേ തിന്നിയ അത്താഴത്തിന് നമ്മൾ കുറച്ചല്ലേ കഴിക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചുണ്ടാക്കുന്നത്. ആള് കൂടുതലുള്ളവർക്ക് ഒരുപാട് എടുത്തിട്ട് ഫ്രൈ ചെയ്യാനുള്ളത് എടുത്ത് വെക്കുക കേട്ടോ. ഇതാണ് എൻ്റെ പരിപാടി. ഞാൻ പിന്നെ ഒരേ ദിവസം ഒരേ ദിവസം അതിൽ നിന്ന് എടുത്തങ്ങ് ഫ്രൈ ചെയ്ത് വെക്കും. വൈകുന്നേരം ഫ്രൈ ചെയ്ത് വെച്ചാൽ പിന്നെ അത്താഴത്തിനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഓവനിൽ വെച്ച് ചൂടാക്കാറാണ്.
അങ്ങനെയാണ് എൻ്റെ പരിപാടി. നമ്മളൊന്ന് ഉറങ്ങി കഴിഞ്ഞാൽ നീറ്റിട്ട് പിന്നെ അത്താഴത്തിന് നീറ്റ് പൊരിക്കുമ്പോഴൊക്കെ ആ ഉറക്കത്തിൻ്റെ ഹാങ് ഓവർ അങ്ങ് വിട്ടു പോകുന്നില്ല. അപ്പോൾ ആ പരിപാടിക്ക് നിൽക്കാറില്ല. ഓവനിൽ ചൂടാക്കി എടുക്കുമ്പോൾ പിന്നെ അതേ ടേസ്റ്റ് കിട്ടും. പുറത്ത് തന്നെ പൊരിച്ചിട്ട് വെക്കുക, അല്ലാണ്ട് ഫ്രിഡ്ജിനകത്തൊന്നും വെക്കാറില്ല. ഫ്രിഡ്ജിന് ഒക്കെ കൂടി ഇനി വെക്കാൻ പോകുന്നു. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തന്ന. ഇതുപോലെ ബാക്കിയുള്ളതും ഞാൻ പാക്ക് ചെയ്ത് വെക്കാൻ പോവാണ്. പിന്നെ അതേ തല ഉണ്ട്. ഈ തല എടുത്തിട്ട് നമ്മളൊരു കറിയാക്കുക. തലയും വാലൊക്കെ എടുത്തിട്ട് അതൊരു കറിയാക്കി മാറ്റുക. ബാക്കിയുള്ളത് ഇതുപോലെ കവറിലാക്കി വെക്കുകയും ചെയ്യുക. അപ്പം എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.